ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നതും Wholesale പ്രൈസിൽ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന nighty bits ആണ്. ഒരു കളർ ഇങ്ങനെയാണ്, അതിൻ്റെ തന്നെ കളറ് അടുത്ത കളറ്, അടുത്ത കളർ ഇങ്ങനെ, അടുത്ത കളർ ഇങ്ങനെ. നാല് കളറാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെ നാല് കളേഴ്സ്. റേറ്റ് ഞാൻ പറയുന്നില്ല, Wholesale പ്രൈസ് പബ്ലിക്കായിട്ട് പറയണില്ല, പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. മിനിമം പത്ത് പീസ് എടുക്കുന്നവർക്കാണ് Wholesale പ്രൈസിൽ നമ്മൾ nighty bits കൊടുക്കുന്നത്. അടുത്തത് കോട്ടൺ ആണ്. കോട്ടൺ ഇതുപോലെ ഡിസൈൻ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ അടുത്ത കളർ ഇങ്ങനെ, അടുത്ത കളർ ഇങ്ങനെ. മൂന്ന് കളേഴ്സാണ് ഇതിനകത്തുള്ളത്. മിനിമം പത്ത് പീസ് എടുക്കുന്നവർക്കാണ് നമ്മൾ Wholesale പ്രൈസിൽ കൊടുക്കുന്നത്. ഇത് Wholesale retail അവൈലബിൾ ആണ്. റീറ്റെയിലിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പെർ പീസിന്. ഇതിൽ രണ്ട് കളറാണ് ഉള്ളത്. അടുത്തത് ഇങ്ങനെയാണ്. അടുത്ത കളറ്, അടുത്ത കളർ ഇങ്ങനെ. മിനിമം പത്ത് പീസ് എടുക്കുന്നവർക്കാണ് നമ്മൾ Wholesale പ്രൈസിൽ കൊടുക്കുന്നത്. റീറ്റെയിൽ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ പെർ പീസിന്. അടുത്തത് ഇതുപോലെയാണ്, നെക്കിൽ ഡിസൈൻ വരുന്ന ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം തന്നെ. ടോപ്പ് അടിക്കാനാണ് അധികം പേരും nighty bits കൊണ്ടുപോണത്. പെർ പീസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റീറ്റെയിൽ പ്രൈസ്. Wholesale പ്രൈസ് നമ്മൾ മെസ്സേജ് ചെയ്യുമ്പോൾ പറയണതാണ്. എല്ലാം നല്ല കളേഴ്സാണ്. മിനിമം പത്ത് പീസ് എടുക്കുന്നവർക്ക് Wholesale പ്രൈസിൽ കൊടുക്കണതാണ്. ഈ കളേഴ്സാണ് ഇതിനകത്തുള്ളത്. നെക്കിൽ ഇതുവരെ ഡിസൈൻ വരുന്നത് ഈ കളേഴ്സാണ്. അടുത്തത് ഇതുപോലെയാണ്, ബോർഡറൊക്കെ വരുന്ന രീതിയിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ബാട്ടിക് ഡിസൈനാണ്. ടോപ്പ് അടിക്കാനൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ കളേഴ്സ് ഇങ്ങനെ, അടുത്ത കളർ ഇങ്ങനെ, അടുത്തത് ഇങ്ങനെ.
അടുത്ത കളർ ഇങ്ങനെ. ഇത്രയും കളേഴ്സാണുള്ളത്. അപ്പൊ മിനിമം ടെൻ പീസ്, പത്ത് പീസ് എടുക്കണവർക്ക് ഹോൾസെയിൽ പ്രൈസിൽ കൊടുക്കണതാണ്. റീറ്റെയിൽ പ്രൈസ് ഇപ്പൊ കാണിച്ചതിനെല്ലാം ഒരു പീസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.